വൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ആ, പ്രതീക്ഷിക്കാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പോൾ അഭിനയിച്ച ഉർവശി ചേച്ചിയുടെ ഒപ്പം പാർവതി ചേച്ചിയുടെ ഒപ്പമാണല്ലോ, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതെ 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 അതെ. എനിക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ കരിയറിൽ എനിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ രണ്ട് ആർട്ടിസ്റ്റുകളോട് അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുമില്ല. ആ, പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അവർ ഭയങ്കര ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ഉർവശി അമ്മയാണെങ്കിലും സ്വന്തം മോനെ പോലെ തന്നെയാണ് ആ, സിനിമയ്ക്കത് ആ, അഭിനയിക്കുന്ന ടൈമിലൊക്കെ കോപ്പറേറ്റ് ചെയ്തത്. പാർവതി ആണെങ്കിലും ഒക്കെ അവരുടെയൊക്കെ ഭയങ്കര കോപ്പറേഷൻ കൊണ്ടാണ് എനിക്ക് എനിക്കൊന്ന് കുറച്ച് ഇത്ര സക്സസ്ഫുൾ ആയിട്ട് ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ഇതിപ്പോൾ കരിയറിൽ ഏറ്റവും നല്ല നടനെന്ന് ആദ്യം തൊട്ടേ കേട്ടൊരാളാണ് താങ്കൾ.
ആ.
ഇപ്പോൾ ഉർവശിനെ പോലുള്ള ലെജൻസിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഉർവശി ചേച്ചി തന്ന ഏറ്റവും വലിയ ടിപ്സ് എന്തായിരുന്നു?
ഇല്ല ചേച്ചി, അങ്ങനെ ടിപ്സ്, ഞാനിങ്ങനെ ഒരു സീനിൽ ഇങ്ങനെ അഭിനയിച്ചോണ്ടിരുന്നപ്പം ചേച്ചി പറഞ്ഞു, എടാ നീ ശരിക്കും ചാവാൻ നടക്കണ്ട, നീ അഭിനയിച്ചാ മതി. അവര് ഒരു മൊമെന്റിൽ പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ മാറുന്ന ആൾക്കാർ. ആ ഒരു സ്കില്ലൂടെ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ നന്നാവും തോന്നുന്നു.
ഇപ്പോൾ ചേട്ടൻ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ക്യാരക്ടറാണല്ലോ സൈക്കോ, ഫസ്റ്റ് ഷോർട്ട് ഫിലിം.
അതെ,
ആ ഒരു സൈക്കോ വീണ്ടും വരുമോ?
ആ സൈക്കോ ആരെങ്കിലും ഒക്കെ ഏറ്റെടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി. അജിനമോട്ടോ എന്ന് പറയുന്ന ഷോട്ട്.
ചേട്ടനിപ്പോൾ ഏതുപോലത്തെ ക്യാരക്ടേഴ്സ്? ഇപ്പോൾ സൈ സൈക്കോ അഭിനയിച്ചു, അല്ല സി കോമഡി അഭിനയിച്ചു, പല ജോണർ അഭിനയിച്ചിട്ട് ഏതാണ് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്?
അതെ അതെ. എനിക്ക് തോന്നുന്നത് സൈക്കോ കംഫർട്ടബിൾ ആണ്. കാരണം അതെനിക്ക് കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കോമഡി കുറച്ച് ഡിഫിക്കൽട്ടാണ്. എന്നാലും അത് വർക്കൗട്ട് ആകുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ സന്തോഷം.
ഇപ്പോൾ ഈ ഒരു ഉള്ളൊഴുക്കിൻ്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആഹ് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണുക. കാരണം അതിനകത്തൊരു വിഷ്വൽ എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് ഭയങ്കരമായിരിക്കും. പിന്നെ സുഷിന്റെ മ്യൂസിക്, പിന്നെ പാർവതി, ഉർവശി അമ്മ, ഇവരുടെ രണ്ടുപേരുടെ പെർഫോമൻസ് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് ലൈഫിൽ തന്നെ ഇത് കാണാൻ പറ്റില്ല, നിങ്ങൾ മിസ് ചെയ്യുമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് keen and accurate performance ആണ്.
Thank you.
Thank you.